മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനാണെങ്കിൽ റൂം ബോയിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണനും മഹാലക്ഷ്മിയും അവിടെ എത്തിയോ എന്ന് ഇയാളിൽ നിന്നെങ്കിലും അറിയാൻ സാധിക്കുമോ എന്ന് കരുതിയാണ് അയാൾക്ക് കയ്യിലോട്ട് കുറച്ച് പൈസയെല്ലാം കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ടുപേരെ ഇയാൾ കണ്ടിട്ടുണ്ടോ, ഇവിടെ ഇന്നോ ഇന്നലെ എപ്പോഴെങ്കിലും കണ്ടോ എന്നെല്ലാം അന്വേഷിക്കുകയാണ്. ഫോട്ടോ കാണുന്ന റൂം ബോയ് ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്റെ മുതുമുത്തപ്പന്മാർ വിചാരിച്ചാൽ പോലും ഞാൻ ഇവരെ ആരാണെന്നും കണ്ടിട്ടുണ്ടോ എന്നൊന്നും ഞാൻ നിന്നോട് പറയില്ല എന്ന് അയാൾ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് മേഘനോടായിട്ട് പറയുന്നുണ്ട്, ഇല്ല സാറേ, ഞാൻ ഇതുവരെ ഇങ്ങനെ ഇവരാരെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ മേഘനാണെങ്കിൽ കുറച്ച് പൈസയും കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും അയാളുടെ വായിൽ നിന്നും ഒരു സത്യങ്ങളും മേഘൻ അറിയാൻ സാധിക്കുന്നില്ല. എന്നിട്ട് മേഘൻ പറയുന്നുണ്ട്, ഇത്രയധികം പൈസ ഞാൻ തന്നിട്ട് പോലും നീ എന്നോട് സത്യം പറയാൻ ശ്രമിക്കുന്നില്ലല്ലോ എന്നെല്ലാം പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അറിയാത്തൊരാളെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയാനാണ് സാറേ എന്നെല്ലാം പറയുമ്പോൾ അപ്പോൾ പിന്നെ മേഘം പറയുന്നുണ്ട്, എന്നാൽ പിന്നെ മദ്യലഹരിയിൽ എനിക്ക് അങ്ങനെയെല്ലാം തോന്നിയതായിരിക്കുമെന്നെല്ലാം ആശ്വസിക്കുകയാണ് മേഘൻ. ശേഷം മേഘനാണെങ്കിൽ മൂന്നാറിൽ നിന്നും തിരിച്ചു പോരുകയാണ്. താൻ കണ്ട കാഴ്ച സത്യമാണോ അതോ തോന്നലാണോ എന്നൊരു സംശയത്തിലാണ് മേഘൻ. അതുകൊണ്ട് തന്നെ മേഘൻ ആദ്യം തന്നെ പോകുന്നത് ആ കണ്ണനെ കൊല്ലാൻ ഏൽപ്പിച്ച ഗുണ്ടയുടെ അടുത്തേക്കാണ്. അയാളാണെങ്കിൽ ഹോസ്പിറ്റൽ ഇതുവരെ വിട്ടിട്ടില്ല. അയാളെ കണ്ട് കണ്ണൻ നടന്നോ ഇല്ലയോ എന്നുള്ള സത്യം അയാളിൽ നിന്നും അറിയാനാണ് മേഘൻ അയാളെ തിരക്കി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. എന്നിട്ട് മേഘനാഥൻ അയാളോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് എത്തിയത്. ആ കണ്ണൻ നടന്നോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് അറിയേണ്ടത്. താൻ മര്യാദക്ക് പറഞ്ഞോ എന്നെല്ലാം പറഞ്ഞ് മേഘനാഥൻ അയാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഒരു പേനയും കടലാസും കൊടുത്തിട്ട് തനിക്ക് സംസാരിക്കാനല്ലേ ബുദ്ധിമുട്ട്, ഇതിലെഴുതി കാണിച്ചാൽ മതി എന്നെല്ലാം പറയുന്നുണ്ട്. അയാൾക്കാണെങ്കിൽ മാർക്കോനെ ഭയന്നിട്ട് ഒരു കാര്യം തുറന്നു പറയാനും സാധിക്കുന്നില്ല. അങ്ങനെ മേഘനാഥനോട് കണ്ണൻ നടന്നിട്ടില്ല എന്നാണ് അയാൾ പേപ്പറിൽ എഴുതി കാണിക്കുന്നത്. ഇത് കാണുന്നതോടെ മേഘന് വളരെ സമാധാനവും സന്തോഷവുമാവുകയാണ്. ശേഷം മൂന്നാറിൽ നിന്നും തിരിച്ചെത്തിയ കണ്ണനാണെങ്കിൽ മറ്റൊരാഗ്രഹം അനന്തുവിനോടായിട്ട് പറയുന്നു, എനിക്ക് ബുള്ളറ്റ് ഓടിക്കാൻ ഒരു ആഗ്രഹമുണ്ടെന്ന്, അത് മഹിയെ പിന്നിലിരുത്തി വേണം എനിക്ക് ഓടിക്കാനെന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ബുള്ളറ്റ് ഓടിക്കാൻ കണ്ണേട്ടന് ആഗ്രഹമുണ്ടെങ്കിലും അത് ഓടിക്കാൻ അറിയില്ലല്ലോ, അതുകൊണ്ട് അത് പരീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നെല്ലാം പറയുകയാണ് മഹി. അതേസമയം മാർക്കോ ആണെങ്കിൽ കണ്ണനെ കാണാനായിട്ട് അവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ കണ്ണൻ്റെ ഈ ആഗ്രഹം തന്നെ മാർക്കോനോട് പറയുകയാണ്, അതിനെന്താ സാറിൻ്റെ ഈ ബുള്ളറ്റ് ഓടിക്കാനുള്ള ആഗ്രഹമല്ലേ, അത് ഞാൻ സാധിച്ചു തരാം എന്ന് പറഞ്ഞ് ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി കണ്ണനെ കൊണ്ട് ബുള്ളറ്റെല്ലാം ഓടിപ്പിച്ച് പഠിപ്പിക്കുകയാണ് നമ്മുടെ മാർക്കോ. കണ്ണൻ ബുള്ളറ്റ് ഓടിച്ച് വരുന്നത് കണ്ടപ്പോൾ മാർക്കോക്ക് വളരെ സന്തോഷമാകുന്നു. മാർക്കോ പറയുന്നുണ്ട്, സാറ് വേഗം തന്നെ ബുള്ളറ്റൊക്കെ ഓടിക്കാൻ പഠിച്ചല്ലോ, ഇനി മഹാലക്ഷ്മിയെ കൊണ്ട് എവിടെ വേണമെങ്കിലും സാറിന് ധൈര്യമായിട്ട് വണ്ടി ഓടിക്കാമെന്നെല്ലാം ഒരു കോൺഫിഡൻസ് കൊടുക്കുകയാണ്. ശേഷം മഹാലക്ഷ്മിയും കൂട്ടി കണ്ണനാണെങ്കിൽ ബുള്ളറ്റിൽ പോവാൻ തയ്യാറെടുക്കുന്നു. മഹി കണ്ണേട്ടാ, എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ താൻ ധൈര്യമായിട്ടിരുന്നു, തനിക്കൊരു കുഴപ്പവും കൂടാണ്ട് തന്നെ ഞാൻ തിരിച്ചിവിടെ എത്തിക്കുമെന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അനന്തവും ലേഖയും പറയുന്നുണ്ട്, ഞങ്ങൾ പിന്നാലെ നിങ്ങളെ കാറിൽ ഫോളോ ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഓടിച്ച് മഹിയും കൊണ്ട് ഇവിടേക്ക് തന്നെ തിരിച്ചു വരുമെന്നെല്ലാം പറഞ്ഞ് കണ്ണനും മഹിയും ബുള്ളറ്റിൽ അങ്ങോട്ട് പോവുകയാണ്. ശേഷം പ്രതാപനാണെങ്കിൽ കരുണയെയും കൊണ്ട് കമലേശ്വരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ വഴിയാണ് കണ്ണനാണെങ്കിൽ മഹിയെയും കൊണ്ട് ബുള്ളറ്റ് ഓടിച്ചു വരുന്നത്. അങ്ങനെ കണ്ണൻ്റെ ബുള്ളറ്റ് ആണെങ്കിൽ പ്രതാപൻ്റെ കാറിൻ്റെ പിന്നിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടിക്കുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മി പറയും, കണ്ണേട്ടാ ഇത് കരുണയുടെ അച്ഛൻ്റെ കാറല്ലേ എന്ന് പറയുന്നു. ഇരുവരും ആകെ വെപ്രാളപ്പെടുകയാണ്. പക്ഷേ ഒരു കാരണവശാലും പ്രതാപനും കരുണയും ഇത് കണ്ണനും മഹിയുമാണെന്ന് തിരിച്ചറിയുന്നില്ല. ഹെൽമെറ്റെല്ലാം വെച്ചിരിക്കുന്നതുകൊണ്ട് അവരാരാണെന്നുള്ള കാര്യം പ്രതാപനും കരുണയ്ക്കും മനസ്സിലാകുന്നില്ല. ഒരു വിധത്തിൽ കണ്ണൻ മഹിയെയും കൊണ്ട് അവരുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇനി പ്രതാപനും കരുണയും മഹാലക്ഷ്മിയെയും കണ്ണനെയും തിരിച്ചറിയോ എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.